അപ്പൊ നമസ്കാരം. ഇന്ന് ചാനലുകളിൽ കണ്ട ഒരു വാർത്ത, യൂത്ത് കോൺഗ്രസ് നടത്തുന്ന ഒരു സമരം റോഡിൽ പിന്നെ കട്ടറായതിന്റെ പേരിൽ അല്ലെ റോഡ് പൊട്ടിപ്പൊളിഞ്ഞതിന്റെ പേരിൽ അവിടെ വായ നട്ട് പ്രതിഷേധിച്ച യൂത്ത് കോൺഗ്രസ് സമരം ഒരു പ്രതിഷേധ സമരമാണ്. വായ നട്ടത് കൊണ്ട് ആൾക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടായോ എന്നുള്ളതല്ല ചോദ്യം. ഒരു വായ നട്ട് നടക്കുന്ന ഒരു ജനകീയ പ്രക്ഷോഭമായി ഇതിനെ കാണും. ആ ജനകീയ പ്രക്ഷോഭ സമരത്തിലേക്ക് ഒരു വനിത കയറി വന്ന് വായ വലിച്ചെറിയുകയും ആളുകളെ കൈയടിക്കുകയും സോഷ്യൽ മീഡിയയിലേക്ക് ആളുകൾ കൈയടിക്കുകയും ചെയ്യുന്ന ഒരു അവസ്ഥ ഉണ്ട്. ഇതൊരു തരത്തിൽ അംഗീകരിക്കാൻ കഴിയൂല എന്നാണ് എനിക്ക് പറയാനുള്ളത്. ആ വാർത്ത ഒന്ന് ആദ്യം കണ്ടു.
എൻ്റെ അവകാശ നീതി ആവശ്യം. റോഡ് കുഴി വരുമ്പോൾ സമരക്കാരെ വെച്ച് ഈ രീതിയല്ല ചെയ്യേണ്ടത്. പൊതുജനങ്ങളെ ബുദ്ധിമുട്ടിക്കാത്ത വിധത്തിൽ നേരായ രീതി ചെയ്യണം. എനിക്ക് പറയാനുള്ളൊരു അപേക്ഷയുള്ളൂ. ഈ രാവിലെ സ്കൂൾ കുട്ടികൾ പോകുന്നതാണ്, പോലീസും ആൾക്കാരും എല്ലാവരും ഉണ്ട്. അപ്പം മീഡിയയുടെ മുന്നിൽ ഷോ കാണിക്കാൻ ഏത് രാഷ്ട്രീയ പാർട്ടിക്കാരായിക്കോട്ടെ.
കണ്ടില്ലേ, ഞാൻ ഈ യൂത്ത് കോൺഗ്രസിന്റെ സമര രീതിയോടോ അല്ലെങ്കിൽ യൂത്ത് കോൺഗ്രസിന്റെ സമരത്തോടോ അല്ലെങ്കിൽ യൂത്ത് കോൺഗ്രസിനോടോ ആഭിമുഖ്യമുള്ള ആളല്ല. പക്ഷെ ഒരു ജനകീയപരമായ ഒരു സമരം, ഒരു പ്രതിഷേധ സമരത്തെ ആ പ്രതിഷേധ സമൂഹത്തിൽ വന്ന് ഒറ്റയാൾ പോരാട്ടം നടത്തി അങ്ങനെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നു എന്ന് പറയുന്നത് അത് അംഗീകരിക്കാൻ കഴിയില്ല. ഇത് ഇതിനെ കൈയടിക്കുന്ന സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ പൊതുസമൂഹം എന്ന് പറയുന്നത് ജനകീയ സമരങ്ങളോടുള്ള പ്രതിഷേധ പ്രതിഷേധ സമരങ്ങളോടുള്ള ഒരു വിയോജിപ്പാണ് രേഖപ്പെടുത്തുന്നത്. നമുക്കറിയാം, പണ്ടൊരു യൂത്ത് കോൺഗ്രസ് ഇന്ധന വില വർധനവിനെതിരെ സമരം നടത്തിയപ്പോൾ ജോജു വന്നു അവിടെ വലിയൊരു വിഷയം ഉണ്ടാക്കിയപ്പോൾ ജോജുവിനെ ആക്രമിക്കുകയും ജോജുവിനെ സപ്പോർട്ട് ചെയ്യാനും ഒരുപാട് പേർ കടന്നു വന്നു. അന്ന് നമ്മൾ ജോജുവിനൊപ്പമല്ലായിരുന്നു. ജോജു ചെയ്ത നിലപാട് ശരിയല്ല എന്ന് തന്നെയാണ് ഇപ്പോഴും പറയുന്നത്. ഒരു ജനകീയ സമരത്തെ, ഒരു പ്രതിഷേധ സമരത്തെ എങ്ങനെ ഒറ്റയാൾ പോരാട്ടം വന്നിട്ട് തന്റെ സ്വാധീനം ഉപയോഗിച്ചിട്ട് അല്ലെങ്കിൽ ഒരു വനിത എന്ന നിലയിൽ അവിടെ വന്നിട്ട് എന്നെ ആരും ആക്രമിക്കൂല എന്നുള്ള ധൈര്യത്തിലാണ് ആ സ്ത്രീ അത് ചെയ്തത്. ഒരു പുരുഷനാണ് അത് ചെയ്യില്ല, പുരുഷനാണ് ചെയ്താൽ അവിടെ ചിലപ്പോൾ അടിപൊട്ടും. പക്ഷെ വനിത ആയതുകൊണ്ട് എന്നെ ആരും ആക്രമിക്കില്ല എന്നുള്ള പൂർണ്ണ ബോധ്യത്തോടു കൂടിയാണ് ആ സാമൂഹ്യ പ്രവർത്തക എന്ന് സ്വ അവകാശപ്പെടുന്ന ആ വനിത ചെയ്തത്, അല്ലേ? അവരും അവർ പറയുന്ന ആരോപണം, നിങ്ങൾ മീഡിയ അറ്റൻഷന് വേണ്ടി, മീഡിയ ശ്രദ്ധിക്കപ്പെടാൻ വേണ്ടി മാത്രമാണ് നിങ്ങൾ ഈ പൊറാട്ട നാടകം നടത്തുന്നത്, ഈ നടു റോഡിൽ വായ വെച്ചുകൊണ്ട് പ്രതിഷേധിക്കുന്നത് എന്ന് പറഞ്ഞു. ഇവരും അതേ പണിയാണ് ചെയ്യുന്നത്. മീഡിയയുടെ അറ്റൻഷൻ കിട്ടാൻ വേണ്ടി മാത്രമാണ് ആ സമരത്തെ പ്രതിരോധിച്ചത്, പ്രതിഷേധിച്ചത് എന്നാണ് എനിക്ക് പറയുന്നത്. യൂത്ത് കോൺഗ്രസിന്റെ സമരം ന്യായമാണോ അല്ലേ എന്നുള്ളതല്ല ഇവിടെ ചോദ്യം. യൂത്ത് കോൺഗ്രസ് ചെയ്ത സമര രീതിയെ വന്ന് വായ പിഴുതു വലിച്ചെറിയത് കൊണ്ട് ഇവിടെ ഇത് പറ്റില്ല എന്ന തരത്തിലേക്കുള്ള സമീപനം നടത്തുന്ന ആ വനിതയുടെ നിലപാടിനൊപ്പം തൽക്കാലം നിൽക്കാൻ നിവർത്തിയില്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു.